ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
നിറമരുതൂരിൽ ഇടിമിന്നലിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ പൂർണ്ണമായും നശിച്ചു. വ്യാഴാഴ്ച രാവിലെ ഏഴോടെയാണ് സംഭവം. വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റ്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ ഉൾപ്പെട്ട കരിമരത്തെ കുന്നത്ത് രാജന്റെ വീടിനാണ് ശക്തമായ ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചത്. വീടിന്റെ മുകൾ ഭാഗത്താണ് ഇടിമിന്നലേറ്റത്. ഈ ഭാഗത്ത് വലിയ ദ്വാരവും രൂപപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ ഏഴിനാണ് സംഭവം. ഈ സമയം കുട്ടികളടക്കം വീട്ടിലുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. വീട്ടിലെ വയറിങ്ങും ഇലക്ട്രിക് ഉപകരണങ്ങളും നശിച്ചു. വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമ പറഞ്ഞു.
പിന്നെ ഇന്ന് രാവിലെ ഒരു ഏഴ് പത്തൊക്കെ ആയപ്പോൾ നല്ല മിന്നലുണ്ടായിരുന്നു, ഇടിമിന്നൽ. അത് പകലായതുകൊണ്ട് നമുക്കത് കാണാൻ കഴിയില്ല മിന്നൽ. അപ്പോൾ നമ്മളെ മക്കളൊക്കെ അവിടെ കിടന്ന് ഉറ ആ ആരും ശ്രദ്ധിക്കില്ല, മക്കളവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
അത്ര ശ്രദ്ധിക്കില്ലല്ലോ, രാത്രിയല്ലേ, അല്ല രാവിലല്ലേ.
ഞാനും എണീറ്റ് ആ സോഫമ്മേ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു യാദൃശ്ചികമായിട്ടൊരു ഇടി കണ്ട് വന്നപ്പോൾ നമ്മളെ ബ്രേക്കറൊക്കെ ഊരി തെറിക്കണതാണ് നമുക്ക് തോന്നിയത്. പിന്നെ കരിഞ്ഞ സ്മെല്ല്. പിന്നെ പിന്നെ നോക്കിയപ്പോഴാണ് മേലെ ഈ എന്താ പറയുക, ബോംബ് തറച്ച പോലെ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് പൊളിഞ്ഞു പോന്നിട്ടുണ്ട്.
മേലെ മറ്റേ ഡിഷിൻ്റെ
ആ ഡിഷിൻ്റെ ഡിഷിൻ്റെ നേരെ അടിയിൽ നിന്നാണ് സംഭവിച്ചത്. ഡിഷിൻ്റെ അടിയിൽ വാർപ്പന്നെ.
ഇതൊക്കെ കിടന്ന്
അപ്പം അതിലൂടെ വെള്ളമൊക്കെ ലീക്കായി ആകതാണ്.
എന്തെങ്കിലും നാശനഷ്ടങ്ങൾ
ആ എന്തെങ്കിലും ആ അപ്പം എന്തെങ്കിലുമൊക്കെ
നാശനഷ്ടം
ടി വി
നാശനഷ്ടങ്ങളുണ്ട്. ടി വി പോയി, പിന്നെ ഫ്രിഡ്ജ് പോയി, പിന്നെ ഫാന് മൊത്തം പോയി.
ഫ്രിഡ്ജ് പോയി, ഫാനുള്ള ഫാൻ അഞ്ച് ഫാനൊക്കെ ഉണ്ടായി പോയി.
പിന്നെ മൊത്തമായിട്ട് ഈ കറണ്ടും ഇതൊക്കെ മൊത്തം ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ച് നാശനഷ്ടം എന്തായാലും ഉണ്ട്.
വീടിന് വിള്ളൽ.
വീടിന് പൊട്ടലുണ്ട്, വീട് പൊട്ടിയിട്ടുണ്ട്.
പൊട്ടലുണ്ട്, പൊട്ടി മേലെന്ന്.
അപ്പം എന്തായാലും ഇപ്പോൾ അത് അടച്ചാൽ എന്തായാലും പെട്ടെന്ന് നിൽക്കില്ല. ആ മീറ്റർ ബോർഡ് പോയി, നമ്മൾ ആ മീറ്റർ ബോർഡ് മൊത്തം പോയി, അത് മാറ്റണം.
ആ മീറ്റർ ബോർഡ്.
പിന്നെ ബ്രേക്കറിൻ്റെ അത് പോയി. എന്തായാലും നല്ല നാശനഷ്ടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്.
നിറമരുതൂർ പഞ്ചായത്ത് president Ismail Puthussery, ward member Radha, village officer എന്നിവർ വീട് സന്ദർശിച്ചു.
എന്തായാലും ഇങ്ങനൊരു അനുഭവം വല്ലാത്തൊരു പ്രയാസത്തിലാണ്. അറിഞ്ഞപ്പോൾ തന്നെ പ്രയാസമായി. വന്ന് കണ്ടു. പക്ഷേ ആൾക്കാർക്ക് അപായമൊന്നും സംഭവിക്കാത്ത വലിയ ഗുരുത്തം. വീടിൻ്റെ ഒരു ഭാഗത്താണ് തട്ടിയത്. അതന്നെ വലിയൊരു നേട്ടം. ദൈവങ്ങളുടെ കാരുണ്യം കൊണ്ടോ ആരുടെയോ പ്രാർത്ഥന കൊണ്ടോ എന്തായാലും കുടുംബം നല്ല നിലയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്തായാലും അതിനു വേണ്ടി എന്താണോ ചെയ്യേണ്ടത് വെച്ചാൽ അതിന് ഞാൻ തയ്യാറാണ് ചെയ്യാൻ.